കുട്ടികളുടെ മനസ്സറിയാമെന്നുള്ള നമ്മുടെ എപ്പിസോഡ് ഏകദേശം 16 വയസ്സ് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇനി നമുക്ക് 17-ാമത്തെ വയസ്സിൽ ഒരു കുട്ടിയിൽ വരുന്ന മാറ്റങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ സാറുമായിട്ട് ഈ ക്ലാസ് തുടങ്ങിയ ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരുപാട് പഠിക്കേണ്ട വിഷയങ്ങളുണ്ട്, നമ്മൾ അറിവുള്ളവരെ സമീപിക്കണം എന്ന് മനസ്സിലായത്. അൽഹംദുലില്ലാ, ഈ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഒരുപാട് പുരോഗതി ആ കുട്ടികളെ ഒരുപാട് നേടാനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അൽഹംദുലില്ലാ സാറേ, 17-ാമത്തെ വയസ്സിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 16 പേരെ പറഞ്ഞിരുന്നു.
അതെ.
17-ാമത്തെ വയസ്സിൽ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
17-ാമത്തെ വയസ്സിൽ ഈ ഉയരം എന്ന് പറയുന്നത് പൂർണ്ണമായി. 17 കഴിഞ്ഞ ആർക്കും വലിയ ഉയരമൊന്നും വരില്ല. പിന്നെ കാണാൻ ഒരു നെല്ലട, നമ്മൾ നെല്ലട എന്ന് പറയത്തില്ലേ, അത് മാത്രമേ
അതെ അതെ, ഏറ്റവും കുറഞ്ഞ ഒരു കണക്കാണ് നെല്ലട.
പെൺകുട്ടികളുടെ ഉയരം 16 കഴിയുമ്പോഴേ തീരും. 17-ൽ പുരുഷനും തീരുകയാണ്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ പേശി വികാസം എന്ന് വെച്ചാൽ നമ്മൾ മസിൽ, കാരണം ചില പിള്ളേരൊക്കെ ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ ജിമ്മിൽ പോകണം ജിമ്മിൽ പോകണം എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ പേശി വികസനമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഈ 16 17 വയസ്സിൽ.
അതെ അതെ അതെ, 17-ാമത്തെ.
ആ ആൺകുട്ടികൾ കാഴ്ച ഭംഗിയേക്കാൾ എന്തിനാണ് ആരോഗ്യം ഉണ്ടാക്കുന്നതിന്, അതാണ് അവർ ജിമ്മിലൊക്കെ പോകുന്നത്. 17 വയസ്സിൽ അവർ ജിമ്മിൽ പോകണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്.
അതെ,
പെൺകുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ മെലിഞ്ഞ് അവരുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കണം എന്നാണ്.
ഈ രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്ന ശരീരത്തിലെ സൗന്ദര്യമാണ് ഈ 17-ാമത്തെ വയസ്സിൽ.
അതെ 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 അതെ.
അതെ,
ഈ 16-ാമത്തെ വയസ്സിലേക്കാൾ ഒരു ശാന്ത പ്രകൃതിയിലോട്ട് മാറും. 16 കഴിഞ്ഞ് 17, 16-ലാണ് ഈ എടുത്തുചാട്ടങ്ങൾ വളരെ കൂടുതൽ. 17 ആകുമ്പോൾ അല്പം ശാന്തതയിലോട്ട് വരും. പിന്നെ പ്രശ്നങ്ങൾ, ഇത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 17 വയസ്സിലും ഈ പറഞ്ഞ മറ്റു പല കാര്യങ്ങളുകൊണ്ടും ഈ ദേഷ്യപ്പെടലും ഇതുമൊക്കെ ഈ കുട്ടികളിൽ ഈ 17 വയസ്സിൽ ഉണ്ടാകും. പക്ഷേ അതിന് മറ്റ് 16 വയസ്സിലെ അത്ര തീവ്രത കുറഞ്ഞിരിക്കും.
കുറയും 17-ാമത്തെ വയസ്സിൽ.
പക്ഷേ എന്ത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഈ പഠന മേഖലയിൽ നിന്ന് ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കിട്ടേണ്ടത് ഈ 16ഉം 17ഉമാണ്. 16ഉം 17ലുമുള്ള പഠനത്തിൻ്റെ മെച്ചമാണ് ഭാവിയിലേക്കുള്ള എല്ലാ മെച്ചത്തിനും. ഒരു അഡ്മിഷൻ കിട്ടണം, ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സിന് അഡ്മിഷൻ കിട്ടണം, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കേണ്ടത് ഈ 15, 16, 17 വയസ്സുകളിലാണ്. അപ്പോൾ അതിനുള്ള ഒരു സജ്ജമാക്കുന്ന ഒരു മാനസിക നിലയാണ് വേണ്ടത്. ഇപ്പോൾ ബൈക്ക് ഓടിക്കാൻ അല്ലെങ്കിൽ ബൈക്കിൽ ഇത് ചെയ്യാൻ ഏത് പ്രായത്തിലും 35 വയസ്സിൽ നിങ്ങൾക്ക് ആയിക്കോ. പക്ഷേ പഠനവും അല്ലെങ്കിൽ ഒരു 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 പ്രൊഫഷണൽ കോഴ്സിന് ഒരു അഡ്മിഷൻ കിട്ടുക, ഒരു മെറിറ്റിലൊരു അഡ്മിഷൻ കിട്ടുക, ഇതെല്ലാം എപ്പോഴേ പറ്റൂ?
ഈ പറഞ്ഞ 13 ഈ 3 വർഷങ്ങൾ.
ഈ 15, 16, 17-ല് അതിന് ശേഷം അത് കിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളിൽ കുട്ടികളും അതുപോലെ തന്നെ അവരെ സജ്ജമാക്കാൻ രക്ഷകർത്താക്കളും ശ്രമിച്ചിരിക്കണം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, വളരെ മൂല്യവത്തായ അറിവുകളാണ് നമുക്ക് നൽകുന്നത് സാറ്. അപ്പം നമ്മുടെ ഈ ചാനല് എല്ലാവരും ഉപകാരപ്പെടുത്തുക. പ്രത്യേകിച്ച് സാറിൻ്റെ ക്ലാസ്സിൽ പറയുന്ന ഓരോ മൊഴിമുത്തുകളും വളരെ വിലപ്പെട്ടതാണ്. വിലപ്പെട്ട അറിവുകളാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ അറിവ് പകർന്നു നൽകുന്ന സാറിനെ അള്ളാഹു തആല ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.